നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Neymar ഗോളടിച്ചു. ഓ, ആരാധകർക്ക് ആവേശം. അവരുടെ സൂപ്പർ താരമിതാ വീണ്ടും ഗോൾ നേടിയിരിക്കുന്നു. പക്ഷേ ലീഗിലെ ടോപ്പ് ഫോറിൽ നിൽക്കുന്ന ടീമുകളിൽ ഒന്നിനെ നെയ്മറുടെ മികവിൽ സാന്റോസ് തോൽപ്പിക്കുമെന്ന് കരുതിയ ഘട്ടത്തിൽ പക്ഷെ Neymar തന്നെ അവിടെ പെനാൽറ്റി കമ്മിറ്റ് ചെയ്യുന്നു. ഹീറോ ആയ ആൾ ഒടുവിൽ വില്ലനാവുന്നൊരവസ്ഥ. ആ ബോൾ പെനാൽറ്റി ബോക്സിൽ നിന്ന് Neymar Jr എടുക്കാൻ വേണ്ടി ശ്രമിക്കുന്നു. എതിരാളിയെ ബോൾ കിട്ടില്ല. എതിരാളിയെ അദ്ദേഹം തള്ളി എന്ന് പറഞ്ഞാൽ കാലുകൊണ്ട് ഇങ്ങനെ കൊളത്തി വീഴ്ത്തൂല. നമ്മുടെ നാട്ടിലൊക്കെ വള്ളി വെച്ച് തള്ളിയിടുക എന്നറിയും. അതെങ്ങനെയാണ് നിങ്ങളുടെ നാട്ടിൽ പറയാന്നറിയില്ല. അങ്ങനെ കാല് വെച്ച് കൊളുത്തി വീഴ്ത്തുന്ന ഒരവസ്ഥയുണ്ടായി. പിന്നെ അതിനെ തുടർന്നൊരു ഉന്തും തള്ളൊക്കെ സംഭവിച്ചു. സംഭവ ബഹുലമാണ് ആകെ. ആ പെനാൽറ്റി റെയ്നാൾഡോ ഗോളാക്കി മാറ്റിയതോടുകൂടി മിറാസോളൊപ്പം പിടിച്ചു. അങ്ങനെ 1-1 സമനിലയിലാണ് പിരിഞ്ഞിരിക്കുന്നത്. സാന്റോസിന്റെ മൈതാനത്ത് വെച്ച് നടന്ന മത്സരത്തിൽ അവരുടെ മുന്നേറ്റങ്ങൾ നയിച്ചുകൊണ്ട് Neymar Jr, അദ്ദേഹത്തോടൊപ്പം ലൗട്രോ ഡയസ്, പിന്നെ ബഴയിൽ എന്നിവരൊക്കെ ഒരുമിച്ചാണ് ഇറങ്ങിയത്. മറുഭാഗത്ത് റെനാറ്റോയും അലേസനുമൊക്കെ ചേർന്നുകൊണ്ടാണ് മിറസോളിന്റെ മുന്നേറ്റങ്ങൾ നയിച്ചത്. കളിയുടെ നാലാമത്തെ മിനിറ്റിൽ തന്നെ Neymar ജൂനിയറുടെ ഗോൾ പിറന്നിരുന്നു. ഓ, മികച്ചൊരു ഗോളാണത്. നീട്ടിക്കൊടുത്ത പന്തുമായിട്ട് അദ്ദേഹം ഓടിക്കയറി വളരെ കാമായിട്ട് പന്ത് ഫിനിഷ് ചെയ്തു. യെസ്, നാലാമത്തെ മിനിറ്റിൽ നെയ്മറുടെ ഗോൾ. ആരാധകർ ആവേശത്തിലേക്ക്. കളിയുടെ ആദ്യ പകുതി പിന്നിടുമ്പോഴും അദ്ദേഹത്തിന്റെ ടീം തന്നെ മുന്നിൽ, നെയ്മറുടെ ടീം 1-0 മുന്നിൽ. ഇതാ വമ്പന്മാരെ വീണ്ടും വീഴ്ത്താൻ പോകുന്നു സാന്റോസ് എന്ന തോന്നൽ. പക്ഷേ രണ്ടാം പകുതിയിൽ 61-ാമത്തെ മിനിറ്റിലാണ് Neymar പെനാൽറ്റി കമ്മിറ്റിന്ന് കൺസീഡ് ചെയ്യുന്നത്. ആൻഡ് അത് ഗോളാക്കി മാറ്റി റെയ്നാൾഡോ. ഒടുവിലെ മത്സരം 1-1 സമനിലയിൽ അവസാനിച്ചു. ഇപ്പോൾ സമനിലയായതോടുകൂടി മിറാസോളിന് 34 കളി 60 പോയിന്റ് നാലാം സ്ഥാനത്ത്, സാന്റോസ് 34 കളി 37 പോയിന്റ് 16-ാം സ്ഥാനത്ത്. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.